Hello friends, welcome back to my channel. എല്ലാവർക്കും യൂട്യൂബ് ഫാം ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Spaider പ്ലാന്റിൻ്റെ നടീൽ രീതിയായിട്ടാണ്. ഇത് വൺ സീസൺ ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഉള്ളത്. രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ നടുന്നു. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഫ്രൈഡേൻ്റെ ഒരു ക്യാപിഷ്യൽ മോഡലാണ് വെച്ചിട്ടുള്ളത്. റോസിൽ ഫ്രൈഡേ ആയിരുന്നു. ഞാനിതുപോലത്തെ ഒരു ചട്ടിയാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. മണ്ണൊക്കെ ആദ്യം നിറച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു റോസ് ചെടി നമ്മൾ വാങ്ങി അത് ഉണങ്ങി പോയപ്പോൾ അതിനായിട്ട് എടുത്തതാണ്. ഇനി നമ്മൾ ഒരു കോലെടുത്തിട്ട് ചട്ടി നന്നായിട്ട് കുത്തണം. കത്തി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാൻ ചെടി നടുന്ന എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന ഒരു കത്തി കാണുന്നില്ല, അതുകൊണ്ട് ആണ് കോല് കുത്തുന്നത്. കോല് വെച്ചിട്ട് നമ്മൾ ഈ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ അമ്മി കുത്ത് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ കുത്തുന്ന അമ്മമാരെയൊക്കെ നമുക്ക് കാണാം. അതുപോലെ കുത്തണം. ഇപ്പോൾ ചട്ടിയുടെ താഴ്ഭാഗം വരെ കുത്തണ്ട, ഒരു ഏകദേശം ഒരു മണ്ണുള്ള ഒരു സ്പേസ് വരെ കുത്താൻ പാടുള്ളൂ. ചട്ടീൻ്റെ അടിഭാഗം വരെ കുത്തി കഴിഞ്ഞാൽ ചെടിക്ക് നിൽക്കാനുള്ള ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഒരു തൈയാണ്, ഏകദേശം കുറച്ച് വലിയ തൈ. അപ്പോൾ ഈ ഒരു തൈക്ക് ഇതിന് വലുതാകുമ്പോൾ ഇതിൻ്റെ വേര് ഇറങ്ങി പോകാൻ മാത്രമുള്ള സ്പേസ് നമ്മുടെ ചട്ടിയിൽ വേണം. അപ്പോൾ അതിനായിട്ടുള്ള സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുത്തണം. ഇനിയിപ്പോൾ ഇത്രയോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതലോ നമുക്ക് വെക്കാം. എന്നിട്ട് ശേഷം നമ്മളിതിന് നന്നായിട്ട് ഇതിൻ്റെ വേര് കുത്തണം. അപ്പോൾ വേര് കുത്തുമ്പോൾ ശ്രദ്ധിക്കുക, തൈയിലൊക്കെ ചെറിയ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ടാകും. അപ്പോൾ അതൊന്നും നഷ്ടപ്പെടാണ്ട് നോക്കുക. അത് മണ്ണിൽ മൂടി പോവാണ്ട് നന്നായിട്ട് തന്നെ മണ്ണ് അമർത്തി കൊടുക്കണം. കാരണം വേണ്ടത് അങ്ങനത്തെ വരുന്നുണ്ട്, ചെറിയ ചെറിയ മുളയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മണ്ണാണ് കേട്ട് കൊടുക്കണം. ഇതുപോലെ നല്ല Caring വേണം. ഇതിൻ്റെ സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു രാവിലെ വൈകുന്നേരത്തെ സൺലൈറ്റാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ആ ഒരു സൺലൈറ്റ് ആകുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ലീവ്സിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് മാറും. പിന്നെ ഇതുപോലെയുള്ള പുഴു അടിച്ച ലീവ്സൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. ഇപ്പോൾ കുറച്ച് ലീവ്സല്ലേ ഉള്ളൂ, അപ്പോൾ അത് ഇപ്പം തന്നെ വെട്ടണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വെട്ടിക്കൊടുക്കാത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് വെട്ടിക്കൊടുക്കും. ഇനി നമുക്ക് നല്ലൊരു സ്ഥലത്ത് സ്പേസ് ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ Spaider plant ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെള്ളം കൊടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ടുണ്ടാകും. അതുപോലെ അല്ല, ഇതിൽ ചട്ടിയിലേക്ക് മാറ്റി ചട്ടി കവർന്നുണ്ടാവും. ഇത് പിന്നെ നിന്നിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നന്നായിട്ടുണ്ടായി വന്നോളൂ. ഇതിന് അത്യാവശ്യ രീതിയിൽ വാട്ടറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രൈഡേ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ.